കായംകുളത്ത് തേങ്ങ മോഷണം ചോദ്യം ചെയ്തതിന് മധ്യവയസ്കനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കായംകുളം കൃഷ്ണപുരം പുള്ളിക്കണക്ക് ഷീജ ഭവനത്തിൽ മുപ്പത് വയസ്സുള്ള നൗഫലിനെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കായംകുളം പുള്ളിക്കണക്കിൽ പുള്ളിക്കണക്ക് സ്വദേശിയായ പ്രകാശിന്റെ പറമ്പിൽ നിന്നും സ്ഥിരമായി തേങ്ങാ മോഷണം ചെയ്യുന്നത് ചോദ്യം ചെയ്തതിലുള്ള വിരോധം മൂലം പ്രകാശിനെ ഇന്റർലോക്ക് കട്ട ഉപയോഗിച്ച് മുഖത്ത് ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മുപ്പതോടുകൂടി രണ്ടാംകുറ്റി എച്ച് എച്ച് വൈ എസ് സ്കൂളിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം നടന്നത്. പ്രദേശത്ത് മുമ്പ് നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് നൗഫലെന്നും പോലീസ് അറിയിച്ചു. മുമ്പും നിരവധി പരാതികൾ ലഭിച്ചിരുന്നതായി പോലീസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു.